ഓണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് ചോദിച്ചാൽ സമൃദ്ധിയുടേതായ എല്ലാ കാഴ്ചകളും ഉണ്ടല്ലേ. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഓണം ആഘോഷിക്കും. പണ്ട് ഈ കാണം വിറ്റും ഓണം ഉണ്ടെന്നൊക്കെ പറയുന്നതാണെങ്കിൽ ഇപ്പോൾ അതൊന്നുമല്ല അവസ്ഥ. എങ്കിൽ പോലും ആർക്കൊക്കെ ഓണം ഉണ്ണാൻ കഴിയാത്ത അവസ്ഥയുണ്ടോ?
അത് പറയരുത്, കാരണം സപ്ലൈകോ ഇന്നലെ വില വർധനവിൽ സാധനം കൊടുത്തതേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഈ കാണം വിറ്റ് ഓണം ഉണ്ണേണ്ട അവസ്ഥയാണോ ഇല്ലയോ എന്നുള്ളത് ഇനി അടുത്ത.
ഉം. അങ്ങനെ ഉള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഓണം ആഘോഷിക്കാമെന്നുള്ളതാണല്ലേ.
അതെ,
ഇപ്പോൾ വയനാട്ടിലെ കാര്യം വരെ നമ്മൾ എടുക്കുകയാണ് എങ്കിൽ അവിടെയും നമുക്കറിയാം നമ്മളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട സഹോദരങ്ങളുണ്ട്, ഒറ്റയ്ക്കായി പോയവരുണ്ട്.
തീർച്ചയായിട്ടും.
അവരെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അയൽവക്കത്ത് ഓണം ആഘോഷിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആര് എന്ത് എങ്ങനെ എപ്പോ എന്നുള്ളതല്ല, ഒരുമിച്ച് ഓണം ഉണ്ണുന്ന അവസ്ഥയിലേക്കാണ്. ഓക്കെ, നമുക്കധികം കാത്തു നിർത്തണ്ട, അഞ്ജനയിലേക്ക് പോകാൻ തോന്നുന്നു. അഞ്ജനയ്ക്ക് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അഞ്ജന പറയൂ പുതിയ വിശേഷങ്ങൾ.
അത് തന്നെയാണ്, വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് ഈ ഒരു നഗരിയിൽ. ഇപ്പോൾ ഞാനിപ്പം വീണ്ടും നിൽക്കുന്നത് പൂക്കളുടെ അടുത്ത് തന്നെയാണ്. കാരണം വിവിധ നിറത്തിൽ വിവിധ ഭാവങ്ങളിൽ അല്ലെങ്കിൽ രൂപങ്ങളിൽ എന്ന് നമുക്ക് പറയാവുന്ന രീതിയിൽ തന്നെ അണിച്ചൊരുക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ പൂക്കളെ ഓരോന്നും ഓരോ രീതിയിലും. അത്രയും തന്നെ ആഘോഷത്തോടെ തന്നെ നമ്മുടെ തൃപ്പൂണിത്തുറയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലാണ് കാണികളെ, ഏതൊക്കെ തരത്തിൽ കാണികളെ കൂടുതൽ സന്തോഷിപ്പിക്കാമോ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിൽ കാണികളെ കൂടുതൽ ആകർഷകമായിട്ട് ഈ ഒരു വേദിയിലേക്ക് എത്തിക്കാമോ എന്നതിന് ഏറ്റവും ഒരു ഉദാഹരണം തന്നെയാണ്. വളരെയധികം തിരക്കും പതിയെ പതിയെ രീതികളിൽ കൂടി വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓണത്തിന്റെ കാഴ്ചകൾ വിപുലമാണ്. ഒത്തിരി അധികം കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. വന്നു കഴിഞ്ഞാൽ മുതിർന്നവർക്ക് തൊട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ ആഘോഷകരമായി ആടി പാടി തിമിർത്തു പോകാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ മധുരതരമായിട്ടുള്ള ഭക്ഷണങ്ങളും ഉപ്പേരി, ചക്കരവരട്ടി, അച്ചാറ് തുടങ്ങി എന്തൊക്കെ വേണം അതൊക്കെ തന്നെ ഇവിടെ കിട്ടും. ഇനി ഒന്ന് അണിഞ്ഞൊരുങ്ങി വന്നു കഴിഞ്ഞാൽ മുല്ലപ്പൂ വെച്ചൊന്ന് സുന്ദരിയായിട്ട് നടക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും ഇവിടെ റെഡിയാണ്. ഒപ്പം തന്നെ കാഴ്ചകളും വളരെയധികം കൂടുതലാണ്. ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ആവേശമാണ്, അല്ലെ ആളുകളുടെ ഒരു ആവേശമാണ്. നമ്മൾ എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം പെട്ടെന്ന് തന്നെ സ്വന്തം നാടിന്റെ അല്ലെ ഞങ്ങളുടെയാണ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ അവർ വളരെയധികം നമ്മോടൊപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യുന്നു, വളരെയധികം കൂടെ നിൽക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു അവസ്ഥയിലും നമ്മൾ വയനാട് മറക്കാൻ പാടില്ല. അതും ഇവിടുത്തെ ജനങ്ങളെല്ലാവരും തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഒരു ദുരന്ത ഭൂമി നിന്ന് മാറിയാണ് നമ്മളിപ്പോൾ ആഘോഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്കിലും അവരെയും ഈ നിമിഷത്തിൽ ഓർക്കുന്നുണ്ട് ഈ നാട്ടുകാർ, അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൂക്കളും വർണ്ണങ്ങളും ആഘോഷങ്ങളും മയിലാട്ടവും കരകാട്ടവും പഞ്ചവാദ്യവും മേളങ്ങളും പിന്നെ മധുരമൂർന്ന ഭക്ഷണങ്ങളും അങ്ങനെ തുടങ്ങി എല്ലാം കൊണ്ട് തൃപ്പൂണിത്തറ അങ്ങനെ ഒരുങ്ങി ചമഞ്ഞ് സുന്ദരിയായിട്ട് ഉടനെ തന്നെ കാണികളിലേക്ക് എത്തും. അത്ര തന്നെ ആവേശം ഒരു തരത്തിലും കുറയാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനും നമ്മളെല്ലാവരും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഇത് കണ്ടുകൊണ്ട് കൂടെ ചേരുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. ആഘോഷങ്ങൾ പടിപടിയായിട്ടായി വരുന്നതേ ഉള്ളൂ. അതനുസരിച്ച് തന്നെ നിങ്ങളിലേക്ക് വളരെയധികം വേഗം തന്നെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും.
അഞ്ജന അഞ്ജന വീണ്ടും വീണ്ടും ഈ ഭക്ഷണ കാര്യം എടുത്തു പറയുന്നത് വീണയെ ഉന്നമിട്ടാണോ എന്ന് ഞങ്ങൾക്കിവിടെ പൊതുവിലൊരു സംശയമുണ്ട്.
ഞാനും അത് പറയാൻ തുടങ്ങുകയായിരുന്നു. അഞ്ജന അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, മധുരമുള്ള പായസം, ശർക്കര വരട്ടി.
അതെ അതെ അതെ,
പറ്റില്ല.
മനഃപൂർവ്വം അല്ലേ അഞ്ജന?
എന്തായാലും ഭക്ഷണ കാര്യത്തിലേക്ക് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഭക്ഷണം നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഓണം വരുമ്പം മലയാളികൾ എവിടെയാണെങ്കിലും, അത് ലോകത്തിന്റെ ഏത് മൂലയിലാണെങ്കിലും സദ്യ കൂട്ടി ഒരു കഴിപ്പും കഴിച്ച് ഒരു നല്ല രീതിയിലുള്ള ഒരു ഉറക്കവും അത് നമുക്ക് മലയാളികൾക്ക് മസ്റ്റാണ്.